മലയാളത്തിന്റെ പ്രിയ നടൻ Suresh Gopi യുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള സംഗീത് ഹൽദി ചടങ്ങുകൾ ആഘോഷമാക്കി പ്രിയപ്പെട്ടവർ. ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് മകൾക്കൊപ്പം പോസ്റ്റ് ചെയ്യുന്ന Suresh Gopi യെയും ഭാര്യ രാധികയെയും ചടങ്ങിന്റെ വീഡിയോയിൽ കാണാം. ജനുവരി 17-നാണ് ഭാഗ്യയുടെ വിവാഹം. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് വരൻ. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിന് പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എത്തുമെന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേന്ദ്രം പോലീസിനോട് റിപ്പോർട്ട് തേടിയെന്നാണ് വിവരം. ഇക്കഴിഞ്ഞ 3-ന് തേക്കിൻകാട് മൈതാനിയിൽ ബിജെപി സംഘടിപ്പിച്ച മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. ജനുവരി 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് Suresh Gopi യുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടക്കുന്നത്. Suresh Gopi, ഭാര്യ Radhika Suresh എന്നിവർ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ വിവാഹത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന സമ്മേളനത്തിനിടെ Suresh Gopi ക്കൊപ്പം മക്കളായ ഭവനി സുരേഷ്, മാധവ് എന്നിവരും പ്രധാനമന്ത്രിയെ സന്ദർശിച്ചിരുന്നു. ഹൽദി മെഹന്തി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും മക്കൾ ഇഷാനിയും ഹൻസികയും അഹാനയും എത്തിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.